പരാതിക്കാരുടെ അഭിഭാഷകൻ കൂടി, ഇരയുടെ അഭിഭാഷകൻ കൂടി ചേരുന്നുണ്ട്. ശ്രീ ഹരീഷ് വാസുദേവൻ, ഇവിടെ ഇവിടെ ഈ കോടതി ഉത്തരവിൽ എന്ന് പറഞ്ഞാൽ പരാതി കൊടുക്കുന്നവരെ അല്ലെങ്കിൽ ഇരകളായി പുറത്തു വന്ന് വർത്താനം പറയാൻ ധൈര്യം കാണിക്കുന്നവരെ അങ്ങേയറ്റത്തെ വൃത്തികേടുകൾ കൊണ്ട് സാമൂഹ്യ മാധ്യമത്തിലടക്കം അഭിഷേകം നടത്തുന്ന ഒരു കാലത്ത് ഈ ഈ കോടതി ഉത്തരവിൽ എഴുതി വെക്കുന്നുണ്ട്, ഒരാൾ സെക്ഷൽ അസോൾട്ട് നേരിട്ടാൽ അത് അയാളുടെ സ്വഭാവത്തിന്റെ പ്രശ്നമല്ല, അവർ നേരിട്ട ദുരിതത്തിന്റെ ഇൻഡിക്കേഷനാണ് തുടങ്ങിയ നക്ഷത്ര ശോഭയുള്ള കുറേ വാചകങ്ങൾ ആ കോടതി ഉത്തരവുണ്ട്. അതിലേക്ക് വരാം. ഹരീഷ് വാസുദേവൻ, ഇപ്പോഴും പക്ഷേ സിദ്ദിഖിനെ തേടി അന്വേഷണ സംഘം പരക്കം പായലാണ്, എവിടെയാണെന്ന് അറിയില്ല. ഹരീഷ് വാസുദേവൻ, അറസ്റ്റ് ചെയ്യുക എന്നുള്ള ഉദ്ദേശം യഥാർത്ഥത്തിൽ അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ കൊടുക്കാനുള്ള ചാൻസ് മാത്രമല്ലല്ലോ അന്വേഷണ സംഘം കാണേണ്ടത്, അത് കൊടുക്കാതിരിക്കാനുള്ള ചാൻസ് കൂടി കാണേണ്ടതല്ലേ? എവിടെയാണെന്ന് നോക്കി വെക്കില്ലേ? അതൊന്നും ഉണ്ടായില്ലെങ്കിൽ യഥാർത്ഥത്തിൽ സിദ്ദിഖിനെ പിടികൂടണം എന്ന് ആഗ്രഹിച്ചിരുന്നോ അന്വേഷണ സംഘം? ഹരീഷ്.
ഹാഷ്മി, അന്വേഷണ സംഘത്തിന്റെ ഷൂസിൽ കയറി നിന്നുകൊണ്ടോ അല്ലെങ്കിൽ അവർ നടത്തുന്ന പ്രക്രിയയെ വിലയിരുത്തിക്കൊണ്ടോ നമുക്ക് മെറിറ്റിലൊരു അഭിപ്രായം പറയാൻ കഴിയില്ല. പക്ഷേ ഒരു ഒരുപാട് കേസുകൾ നടത്തുന്ന അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ എന്നുള്ള നിലയ്ക്ക് നമുക്ക് ചില കാര്യങ്ങൾ പറയാൻ പറ്റും. ഇപ്പം ഇന്നലെ വരെ അല്ലെങ്കിൽ ഇന്ന് രാവിലെ വരെ ഈ കേസിൽ ഒരഭിപ്രായവും ഞാൻ ഒരു ചാനലിലും പറയാതിരുന്നത് ഞാൻ ആ കേസിൽ ഹാജരാവുന്ന ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയ്ക്കാണ്. പക്ഷേ ഇന്നിപ്പോൾ ആ judgements are free to discuss എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വിധിന്യായത്തെപ്പറ്റി നമുക്ക് തീർച്ചയായിട്ടും ചർച്ചകൾ നടത്താൻ കഴിയും. അതൊരിക്കലും അന്വേഷണ സംഘത്തിനെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കാനോ നെഗറ്റീവോ പോസിറ്റീവോ സ്വാധീനിക്കാനല്ല, മറിച്ച് നമ്മൾ ഇതിനകത്ത് കാണുന്ന ചില കാര്യങ്ങൾ പറയേണ്ടത് ഒരു സമൂഹം എന്നുള്ള നിലയ്ക്ക്, ഉറക്കെ ചിന്തിക്കുന്ന ആളുകൾ എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ഉത്തരവാദിത്തമായതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മീഡിയ ട്രയൽ പാടില്ല എന്ന് നമ്മൾ പറയുമ്പോഴും ഇതിനകത്ത് വസ്തുതകൾ ജനങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പറയേണ്ടി വരുന്നത്. ഒന്ന്, ഈ കേസിൽ അതിജീവിത ആദ്യം ഈ വിഷയങ്ങൾ പറഞ്ഞത് മാധ്യമങ്ങൾക്ക് മുമ്പിലാണ്, ജനങ്ങൾക്ക് മുമ്പിലാണ്. അതിനുശേഷമാണ് പോലീസിലേക്ക് പോകുന്നതും എഫ് I R ഇടുന്നതും ഒക്കെ. അന്ന് മുതൽ പറയുന്ന കാര്യമാണ് ഫേസ്ബുക്ക് വഴി പ്രതി കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്ന കാര്യവും പ്രതി നടത്തിയിട്ടുള്ള മെസ്സേജുകളും മറ്റു കാര്യങ്ങളൊക്കെ. നാളിതുവരെയായിട്ട് അറസ്റ്റ് ചെയ്യുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടായിരുന്നില്ല എന്നത് മാറ്റിവെച്ചാൽ പോലും മറ്റെല്ലാ കേസിലും, മുകേഷിൻ്റെ കേസിലും മറ്റു കേസുകളിലൊക്കെ not to arrest order ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇനി കോടതിയോടുള്ള ബഹുമാനം കൊണ്ടാണ് അറസ്റ്റ് ചെയ്യാതിരുന്നത് എന്നുള്ളത് മാറ്റി നിർത്തിയാൽ പോലും ഈ ഇലക്ട്രോണിക് എവിഡൻസ് കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ ആ തെളിവുകൾ നശിപ്പിക്കപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയിട്ടോ വളരെ സുപ്രധാനമായുള്ള സാക്ഷികളെ സ്വാധീനിക്കാനുള്ള പ്രതിയുടെ അവസരങ്ങൾ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടോ പ്രതിയെ ഒന്ന് ചോദ്യം ചെയ്ത് കളയാം എന്ന് പോലും ഈ കേസിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നാളിതുവരെയായി വിചാരിച്ചില്ല എന്നുള്ളത് ഒരു അഭിഭാഷകനെ സംബന്ധിച്ചിടത്തോളം വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ഒരു ഉള്ളറകൾ നമുക്ക് തുറന്നു കിട്ടുന്നത് മുകേഷിൻ്റെ ജാമ്യാപേക്ഷ തള്ളി കഴി അനുവദിച്ചപ്പോൾ അതിനെതിരെ അപ്പീൽ ഫയൽ ചെയ്യണ്ട എന്ന് പ്രോസിക്യൂഷൻ തീരുമാനിക്കുമ്പോഴാണ് ഈ കാര്യങ്ങൾ കൂട്ടി വായിക്കാൻ ഈ കേസിലെ അഭിഭാഷകൻ എന്നുള്ള നിലയ്ക്കല്ല, ഒരു പൊതുസമൂഹത്തിൽ ഇടപെടുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്കും ലോ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്കും നമുക്ക് ചില ഞെട്ടലുകൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കേസന്വേഷണത്തിൽ അക്കമിട്ട് പറയുന്ന, കോടതിയുടെ വിധിന്യായത്തിൽ പോലും അക്കമിട്ട് പറയുന്ന തരത്തിലുള്ള ഈ തെളിവുകൾ ശേഖരിക്കുന്നതിനകത്തുള്ള പോലീസിൻ്റെ കാര്യക്ഷമതയില്ലായ്മ നമുക്ക് വെളിവാകുന്നത്. ഇന്നലെ വൈകിട്ട് വരെ പ്രതി എവിടെയുണ്ട് എന്നറിയാമായിരുന്ന പോലീസ്, ഇന്ന് എന്ത് സംഭവിക്കുമെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയുന്ന പോലീസ് തീർച്ചയായിട്ടും പ്രതിയുടെ മൂവ്മെന്റ് അറിഞ്ഞില്ല എന്ന് വിശ്വസിക്കാൻ പറ്റില്ല. പ്രതി പ്രതി സഹ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട് എന്നറിയാത്ത ആളുകളല്ല പോലീസ്. തീർച്ചയായിട്ടും ഈ ലോജിക്ക് ഉപയോഗിച്ചാൽ സുപ്രീം കോടതിയിൽ ഒരു ജാമ്യാപേക്ഷ കൊടുത്താൽ ഇനി സുപ്രീം കോടതി വിധി വരട്ടെ എന്ന് പറയാനുള്ളൊരു യുക്തി, കുയുക്തി ഈ കാര്യത്തിൽ സ്റ്റേറ്റ് പാലിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ളൊരു ഫെസിലിറ്റേഷൻ, ഒരു ഒരുക്കി കൊടുക്കലാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഹരീഷ് വാസുദേവൻ, ഇവിടെ ഈ കോടതി ഉത്തരവ് വായിക്കുമ്പോൾ അതിൽ സീനിയർ കൗൺസിൽ എന്താണ് ബി രാമപിള്ളയുടെ പേരാണ് കിടക്കുന്നത്. ഇനി ബി രാമപിള്ള നേരിട്ട് ഹാജരായോന്നാലും എനിക്കറിയില്ല, അദ്ദേഹത്തിന്റെ അസോസിയേറ്റ്സ് ആണോ എന്നറിയില്ല. പക്ഷേ എന്താണ് അവരുടെ വാദ വാദിക്കുന്ന ഭാഗങ്ങൾ വായിക്കുമ്പോൾ അവർ പറയുകയാണ്, ഈ ഈ പരാതിക്കാരി ഔട്ട്സ്പോക്കൺ ആണ്, ഈ പരാതിക്കാരി ആർക്കെതിരെയും എന്തും പറയുന്ന എന്താണ് മനോഗതിയുള്ള ആളാണ്. ഹരീഷ് വാസുദേവൻ, എനിക്കറിയില്ല, ഒരു ഒരു കോടതി ഇപ്പോൾ ഇപ്പോൾ ചാനൽ ചർച്ചകളിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ സമൂഹ മാധ്യമത്തിലോ ഒരാളുടെ വ്യക്തിഹത്യ എങ്ങനെ നടത്താം? കോടതി മുറിയിൽ പ്രധാനപ്പെട്ട ഒരു തലമുതിർന്ന അഭിഭാഷകൻ ഒരാളെ വ്യക്തിഹത്യ നടത്തുന്ന വാദങ്ങൾ നടത്തും എന്ന് വിശ്വസിക്കണോ? പൂർണ്ണമായും വ്യക്തിഹത്യ നടത്തുന്ന വാദങ്ങൾക്കല്ലേ ഇന്ന് കോടതിയിൽ നിന്ന് കനത്ത തിരിച്ചടി, മാരക പ്രഹരം കിട്ടിയത്? ഹരീഷ് വാസുദേവൻ.
ഞാൻ ആ കോടതിയിൽ നടന്ന വാദത്തെ സംബന്ധിച്ച് ഒരു ചർച്ചയ്ക്ക് തയ്യാറാവുന്നില്ല. അത് കോടതി മുറികൾക്കകത്ത് തന്നെ നിൽക്കട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഇന്ത്യയിലെമ്പാടും നടക്കുന്ന ഇത്തരം കേസുകളിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് ഈ കേസിന്റെ വിധിന്യായത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്ന വസ്തുതകൾ വെച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരം ഇരകളെ അങ്ങേയറ്റം വ്യക്തിഹത്യ ചെയ്യുന്ന നിലപാടാണ് അങ്ങേയറ്റം.
ഇല്ല ഹരീഷ് വാസുദേവൻ, ഞാൻ കോടതി മുറി ചോദിച്ചില്ല, ഞാൻ ആ കോടതി മുറി ചോദിച്ചില്ല, പറയുകയും വേണ്ട. പക്ഷേ ഈ പറയുന്ന കോടതി ഉത്തരവിൽ, ഞാൻ കോടതി ഉത്തരവിൽ പറയുന്നതാണ്, ഔട്ട്സ്പോക്കൺ ആണ്, ഏത് സമയത്തും ആർക്കെതിരെ എന്തും പറയുന്ന ആളാണെന്ന് പറയാണ്.
അതെ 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 വിധിന്യായ വിധിന്യായത്തിൽ വിധിന്യായത്തിൽ പറയുന്നത് പറയാം. കോടതി ആ വാചകം ആ വാചകം പ്രതി സിദ്ദിഖിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് വേണ്ടി ഹാജരായ അഭിഭാഷകന്റേതായി കോടതി റെക്കോർഡ് ചെയ്തിരിക്കുന്നത് വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാണ് അത്തരം വാദഗതികൾ ഉയർത്തുന്നതിൻ്റെ നൈതികതയും നിയമപരമായ സാധുതയും തന്നെ കോടതി ചോദ്യം ചെയ്തത്. അത് ഇന്ത്യയിലെമ്പാടും ഇത്തരത്തിൽ നടത്തുന്ന പ്രതികൾ പ്രതികൾ പ്രതികളും പ്രതികൾക്ക് വേണ്ടിയും നടത്തുന്ന ഇത്തരം ആരോപണങ്ങൾക്കുള്ള ശക്തമായ മറുപടി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ കേസിന്റെ വിധിന്യായത്തെ ഈ കേസിലെ ഇരയ്ക്ക് മാത്രമുള്ള നീതിയല്ലെന്നും മറിച്ച് ഒരു സിസ്റ്റത്തെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന, നമ്മളൊരു ഒരു സിസ്റ്റത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ നമുക്കറിയാം ഇന്ത്യൻ ജുഡീഷ്യറി എന്ന് പറയുന്നത് പലപ്പോഴും ഇത്തരം പ്രതികൾക്ക് വേണ്ടി ഹാജരാവുന്ന തലമുതിർന്ന അഭിഭാഷകരുടെ പെർസ്വേസീവ് കപ്പാസിറ്റിയിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്ന വാദഗതികളാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്. പ്രതികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി വലിയ തോതിൽ ശക്തമായി നിലകൊള്ളുന്ന ഒരു സിസ്റ്റം തന്നെയാണ്, അത് ആവശ്യവുമാണ്. പക്ഷേ അപ്പോൾ പോലും ഇരകൾക്ക് നീതി കിട്ടുന്നുണ്ടോ? ഇരകൾ എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പുറത്തു പറയാത്തത്? ഇരകൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ അട്രോസിറ്റി നേരിടേണ്ടി വരുന്നത് എന്ന ചോദ്യങ്ങളെല്ലാം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്ക് മുമ്പാകെയും ഹൈക്കോടതികൾക്ക് മുമ്പാകെയും പലപ്പോഴും ഉന്നയിക്കപ്പെടുന്നുണ്ട്. പലപ്പോഴും ഇരകൾക്ക് അത്തരം അവസരം കിട്ടാതെ പോകുന്നുമുണ്ട്. ഈ കേസിലെ വിധിന്യായം എന്നെ വ്യക്തി എനിക്ക് വളരെ പ്രത്യേകത ഉള്ളതായിട്ട് തോന്നുന്നത് അത് ഈ ഇരയ്ക്ക് മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന ഒരുപാട് സർവൈവേഴ്സിന് പ്രതീക്ഷ നൽകുന്ന, അവർക്കൊരു കവചം തീർക്കുന്ന ഒരു വിധിന്യായമാണ്. കാരണം അവരെ ഭത്സിക്കാൻ, അവരെ അവരുടെ ക്യാരക്ടർ അസാസിനേഷൻ നടത്താൻ ശ്രമിക്കുന്ന പ്രതിഭാഗത്തിന് ഏൽക്കുന്ന കനത്ത തിരിച്ചടി കൂടിയാണ്. ഈ ക്യാരക്ടർ അസാസിനേഷൻ കൊണ്ട് നിങ്ങൾ ഒന്നും നേടുന്നില്ല എന്ന് പ്രതിഭാഗങ്ങളോട് വിളിച്ചു പറയുന്ന ഒരു വിധിന്യായം കൂടിയാണ്. ആ അർത്ഥത്തിൽ കേരള ജുഡീഷ്യറിയെ ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ഏറ്റവും നല്ല ഒരു വിധിന്യായത്തിന് സംഭാവന ചെയ്യുന്ന ഒരു ജുഡീഷ്യറിയായി മാറ്റുന്ന തരത്തിലുള്ള ഒരു പ്രോഗ്രസീവ് ജഡ്ജ്മെന്റ് കൂടിയാണ്. കാരണം ഇരകൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാതെ നമുക്ക് ഒരു തരത്തിലുള്ള നീതിന്യായ സംവിധാനവും മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഈ വരാനിരിക്കുന്ന ഇരകൾക്ക് ഇത്തരം ഭത്സരമല്ല വേണ്ടത്, മറിച്ച് അതിൻ്റെ മെറിറ്റ് പരിശോധി പാരഗ്രാഫ് ട്വന്റി ത്രീയിൽ പറയുന്നു അതിൻ്റെ മെറിറ്റ് പരിശോധിക്കുക മാത്രമാണ് കോടതിയുടെ ഉത്തരവാദിത്വം. അതുകൊണ്ട് തന്നെ ഇത്തരം ഭത്സനങ്ങൾ കൊണ്ടോ വ്യക്തിഹത്യ കൊണ്ടോ പ്രതിഭാഗം ഒന്നും നേടുന്നില്ല എന്ന് പഠിക്കുക കൂടിയാണ് നിയമ സംവിധാനം ചെയ്യേണ്ടതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.